എൻ്റെ ഓഫീസിന്റെ വാതുക്കൽ ഒരു നേതാവ് വന്നിട്ട് വല്ലാതെ പ്രക്ഷോഭമൊക്കെ നടത്തുന്നത് കണ്ടു. ആ നേതാക്കന്മാരിൽ ഒരു നേതാവിനോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ആ നേതാവിന് ഇത്തരം വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ള ധാർമ്മികതയെങ്കിലും ഉണ്ടോ? ഉണ്ടെന്ന് ആ നേതാവ് ആർജവത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പിന്നീട് ഞാൻ പറയാം.
ഏത് ഒരു ചെറിയ കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ആ നേതാവ് വല്ലാതെ ആർജവമുണ്ടെന്ന് പറഞ്ഞാൽ ആ നേതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇതുവരെ പൊതുസമൂഹത്തിലേക്ക് വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. അത് ഭീഷണിയല്ല, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളിനി ക്യാപ്ഷൻ കൊടുക്കാൻ പോകുന്ന എങ്ങനെയാണെന്ന് അറിയാം. പക്ഷേ ഒരാളൊരു കാര്യം പറയുമ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ അയാൾക്കത് പറയാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ, അല്ലേ? ബണ്ടി ചോർ മോഷണത്തിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ചു എന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്നതിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ആ നേതാവിന് അതിനുള്ള അവകാശമുണ്ടോ എന്ന് ആ പാർട്ടി വിലയിരുത്തട്ടെ. ആ പാർട്ടി വിലയിരുത്തിയതിന് ശേഷം ആ നേതാവ് പിന്നെ ആർജവത്തോട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പോലുള്ള വെല്ലുവിളികളൊക്കെ നടത്തിയാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
രാഹുൽ രാഹുൽ
പൊതുസമൂഹത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്തത്, പൊതുസമൂഹത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ തെളിവ് സഹിതം, ഞാൻ അന്തരീക്ഷത്തിലേക്ക് വെടിവെക്കുന്ന ആളല്ല, തെളിവ് സഹിതം ഞാൻ പറയാം.
രാഹുൽ ഒരു കാര്യം
ഒന്ന് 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 ഞാൻ പറയാം.
ഇതും തെളിവ് സഹിതമായിരുന്നു രാഹുൽ.
രണ്ട്, ഇനി വല്ലാതെ പിന്നെ എന്താ ഈ ധാർമ്മികത ഇങ്ങനെ തികട്ടി വന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, വല്ലാതെ ഈ ധാർമ്മികത തികട്ടി വന്ന മാധ്യമ പ്രവർത്തകൻ. ആ മാധ്യമ പ്രവർത്തകനും ഇതൊക്കെ പറയാനുള്ള അവകാശമുണ്ടോ എന്ന് അദ്ദേഹം സ്വന്തം മൊബൈൽ ഫോൺ എടുത്തൊന്ന് നോക്കിയിട്ട് പറയട്ടെ. ഇത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
രാഹുൽ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ.
നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലേലും ആ മാധ്യമ പ്രവർത്തകന്റെ പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുമായി പിണക്കത്തിലാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും പറ്റിയൊക്കെ ന്യൂസ് ഡെസ്കുകളിലൊക്കെ പാട്ടാണല്ലോ. അപ്പൊ ആ മാധ്യമ പ്രവർത്തകനും ആലോചിക്കട്ടെ, ഇങ്ങനെ ആക്രോശിക്കാൻ ഉള്ള അവകാശമുണ്ടോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്കത് പറയാനുള്ള ധാർമ്മികതയുണ്ടോ എന്ന് ആലോചിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വരെ പ്രവർത്തിച്ചിട്ടില്ല.
രാഹുൽ ഒരു
അതുകൊണ്ട് നാളെയും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെപ്പറ്റി എനിക്ക് ആശങ്കകളില്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന കുത്തിത്തിരിപ്പുകൾക്ക് എനിക്ക് മറുപടിയില്ല.
രാഹുൽ ഒരു ഒരു
ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിലും ജനകീയ കോടതിയിലും പറയും. ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണം നടക്കല്ലേ, ആ അന്വേഷണം വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ കാര്യങ്ങളും ഒരു അന്വേഷണം നടക്കുന്ന വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് മാധ്യമങ്ങളിലൂടെ പുറത്തു പറയാൻ പറ്റില്ലല്ലോ.
രാഹുൽ.
എനിക്ക് പറയാൻ റിസർവേഷൻസ് ഉണ്ടാകും. ആ റിസർവേഷൻസ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. അന്വേഷണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ബാക്കി